arjun വെറും ഡ്രൈവറോ അർജുൻ്റെ ജീവൻ എന്ത് വില എന്ന് പറഞ്ഞ തെമ്മാടികളെ പെട്ടുപോയത് മണ്ണിനടിയിലായതുകൊണ്ടല്ല, മനുഷ്യത്വം ഇല്ലാത്തവരുടെ ഇടയിലായതുകൊണ്ടാണ്. പ്രിയ പിഞ്ചുകുഞ്ഞിൻ്റെയും മാതാവിൻ്റെയും സഹോദരങ്ങളെ കണ്ണീർ ആകാശത്തിൻ്റെ വിതാരങ്ങൾ മറഞ്ഞു പോകുകയില്ല. കാലഘട്ടങ്ങൾ എണ്ണി എണ്ണി തെളിയിക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്കവർ അതിഥികൾ. എന്നാൽ ഒരു പട്ടിയുടെ വില പോലും കാണിക്കുന്നില്ല. മന്ത്രിപുത്രന്മാരോ മന്ത്രികളോ ആയിരുന്നെങ്കിൽ ഇന്ന് അർജുൻ്റെ സ്ഥാനത്ത് ഇതല്ലായിരുന്നു സംഭവിക്കുന്നത്. അർജുൻ്റെ ഭവനത്തിലോട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. നമുക്ക് കൂടുതൽ അവിടെ കണ്ടറിയാം. കാണുന്ന പ്രേക്ഷകർ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അർജുൻ്റെ ഭവനവും നാട്ടുകാരും ഒന്നു ചേർന്ന് അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അർജുൻ്റെ ഭവനത്തിലോട്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മകനെ കാത്തിരിക്കുന്ന അച്ഛനെ നമുക്കിതിലൂടെ കാണുവാൻ പറ്റും. കേരളക്കരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ അർജുൻ്റെ വീടിൻ്റെ മുൻപിലാണ് ഞാൻ നിന്നുള്ളത്. എന്നോടൊപ്പം അർജുൻ്റെ അയൽവാസിയായ ചേട്ടനാണ്. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ദേവദാസ്.
ദേവദാസ്. അർജുനെ എത്ര വർഷക്കാലമായിട്ട് അറിയാം?
ഞാൻ കുറേ ആയി ഇവിടെ ഈ ഭാഗത്തൊക്കെയാണ് എനിക്ക് വർക്കുള്ളത്.
ആ,
അപ്പോൾ ആ ടൈമിലേ ഞാൻ അറിഞ്ഞു വരുന്നതാണ്. നല്ലൊരു പക്കാത്തുള്ള ഒരു ചങ്ങായിയാണ്, നമ്മളൊരു സുഹൃത്തും കൂടിയാണ്.
വീടിന് വേണ്ടി പ്രായം പോലും നോക്കാതെ അധ്വാനിക്കാൻ ഇറങ്ങിയവനാ.
അത് നോക്കാതെ തന്നെയാണ് അത് അധ്വാനിക്കാൻ വളയം പിടിച്ചുകൊണ്ട് തന്നെ. കണ്ടില്ലേ നിങ്ങൾ ന്യൂസിൽ കേൾക്കുന്നില്ലേ, അതേമാതിരിയുള്ളൊരു വ്യക്തി തന്നെയാണ്.
അതെ.
അവൻ്റെ ആ ഇതിനെ കൊണ്ടാണ് ആ വീട് ആ പുലർന്നു വന്നത്, പൊന്തി വന്നതും ഒക്കെ.
ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മൾക്ക് അവരുടെ അതിഥികളാണ്.
അതെ,
പക്ഷേ അവർക്ക് നമ്മളൊരു പട്ടി വില പോലും അവർ നമുക്ക് തരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തരുന്നില്ല, ഉണ്ടല്ലോ. കാരണം നമുക്ക് എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ മലയാളീസുകൾ അതൊരു പ്രത്യേക ഒരു എന്താ പറയുക ക്യാരക്ടർ തന്നെയാണ്. മലയാളീസിൻ്റെ അത്ര ഒരു നല്ലൊരു എവിടെ പോയാലും ഇപ്പോൾ അവിടുന്ന് എത്ര ആൾ ഇവിടെ വന്നിട്ട് എന്ത് പരിക്ക് പറ്റിയാലും എടുത്തു മാറ്റി ജീവനോടെ രക്ഷപ്പെടുത്തി കൊടുക്കുന്നതാണ്.
വാക്കുതർക്കങ്ങൾ പലപ്പോഴും ഉണ്ടായാൽ പോലും ഒറ്റക്കെട്ടായിട്ട് മലയാളികൾ നിൽക്കും.
അതെ, നിൽക്കും, തീർച്ചയായും നിൽക്കും.
ഇത് കേരളത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല.
കാരണം എന്താ വെച്ചാൽ ഇല്ല, കേരളത്തിലാണെങ്കിൽ ജീവനോടെ കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ മലയാളികൾ എത്രയോ കണ്ടില്ലേ ജീവൻ രക്ഷിച്ചു കൊടുത്തതാ.
അതാണ് മലയാളികൾ.
അവിടെ പോയിട്ട് അടിപിടിയാ അവരോട്. മലയാളീസ് 20 ആൾ മതി, 10 ആൾ മതി എന്നൊക്കെയാണ് പറയുന്നത് ന്യൂസിൽ. നമ്മളിത് കേട്ടും കൊണ്ട് നിൽക്കുക. കാരണം ജീവൻ രക്ഷിക്കാനാണ് പോകുന്നത്, അവരെ രക്ഷിക്കാൻ അനുവദിക്കുന്നില്ല.
കയറി ചെല്ലാൻ പോലും നമ്മളെ അനുവദിക്കുന്നില്ല. ഇവിടുന്ന് എത്രോളം ആളുകൾ പോയിട്ടുണ്ട് അവിടെ?
കുറേ ആളുകൾ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ യൂട്യൂബിൽ കണ്ട് ഒരു എവിടെ തൃശ്ശൂരുള്ള ഒരു ചങ്ങാതി അവിടെ വന്നിട്ട് വേറൊരു നമ്മൾ ചാനലിലുള്ള ചങ്ങായി അവനോട് സംസാരിക്കുന്നത്.
ആ
അപ്പം പറഞ്ഞു അവന് ഇതിന് വേണ്ടിയിട്ട് വന്ന ആ ഈ ഇവനെ അറിയേയില്ല, അർജുനെ അറിയേയില്ല. എന്നിട്ട് വരെ മലയാളീസ് എത്തിക്കഴിഞ്ഞ് അവിടെ.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കണ്ണീരോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു ദിവസമല്ലേ?
രാഷ്ട്രീയ ഭേദമില്ല. അതെ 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 അതെ.
ഓക്കെ കേട്ടോ, thank you.
ഇപ്പോഴും അതിനു വേണ്ടിയിട്ടാണ് ജീവനോടെ കിട്ടട്ടെ എന്നാണ് പറയുന്നത്. ഞാനും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക ദൈവത്തിന്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും thank you. ഇന്നും പ്രാർത്ഥനയോടെ ഒരുപാട് ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ടല്ലേ?
ഒരുപാട് ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ ഈ നാട്ടിലുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആരെന്നെ ആയാലും അവരെ വീടുകളിൽ അവരെ സങ്കടത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ നമ്മളെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ.
ഒരു ജാതിയോ മതമോ നോക്കത്തില്ല.
ജാതിയോ മതം അങ്ങനത്തെ യാതൊരു വിഷയവുമില്ല. കാരണം അങ്ങനത്തെ ഒരു വിഷയം തന്നെ നമ്മളെ ഈ പ്രദേശത്ത് ഉണ്ടാവാറില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരുപോലെ ഒരുപോലെ ഒരു കുടുംബത്തെ പോലെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ വിഷയത്തിന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരു, കാരണം അത്രയും പെട്ടെന്ന് അതിന് വേണ്ടി മെനക്കെട്ട് ആ ജനങ്ങൾക്ക് ആ ആളെ വേണ്ടി തിരഞ്ഞെടുക്കുകയും എല്ലാം ചെയ്യുന്ന പ്രാപ്തിയുള്ള ആളുകൾ നമ്മൾ കേരളത്തിലുള്ള ആളുകൾ. കേരളത്തിൽ കോഴിക്കോട് പ്രത്യേകിച്ചിട്ട്. കാരണം ഇവിടെ ഒരു വിഭാഗം ആളുകളുണ്ട്, കലാസികളായിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തൊക്കെ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ ഇറങ്ങിക്കൊണ്ട് ചെയ്യുന്ന ആളുകളാണ്. പണ്ട് നമ്മളെ ഐലൻഡ് എക്സ്പ്രസ് പെരിയാർ പുഴയിലൊക്കെ വീണ സമയത്ത് കോഴിക്കോട് നിന്നാണ് വണ്ടി പോയിട്ട് അവിടെ എടുത്ത് ക്ലിയർ ചെയ്തിരുന്നത്. ആ ചരിത്രം ഒരുപാട് തെളിവ്, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തെളിവുകളുണ്ട്.
നമുക്ക് തെളിയിക്കാൻ ഒരുപാട് തെളിവുകളുണ്ട് നമ്മുടെ കയ്യിൽ.
ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു ഇതില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ, വർഗ്ഗഭേദമില്ലാതെ എല്ലാ ഇതിലും എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് ഇരുന്ന് ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ. ഇപ്പം ഒരുപാട് ആളുകൾ അവിടെ പോയിട്ട് അവർ ലാത്തി ചാർജൊക്കെ നടത്തുന്നുണ്ട്. അവിടുത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ വളരെ മൃഗീയമായിട്ട് അവർ തല്ലുകയാണ് അവരെ.
കയറ്റി വിടാൻ അനുവദിക്കുന്നില്ല. തെമ്മാടികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ തെമ്മാടിത്താണ്. കാരണം അവർക്ക് എന്താന്ന് പറയുക, അവർക്ക് യാതൊരു മനുഷ്യത്വമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്. ഇന്നലെ ഇപ്പം നമ്മൾ ടിവിയിൽ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ മിലിറ്ററിക്ക് അതിൻ്റേതായ ഒന്നും കൊടുക്കാത്തതിൻ്റെ പേരിൽ മിലിറ്ററിക്കാർ ഒന്നും ചെയ്യാതെ അവർ കൈമലർത്തി നിൽക്കുകയാണ്, അവർ പോവുകയാണെന്നാണ് പറഞ്ഞത്. ഒരു നാട്ടിൽ എത്രയും ഒരാളല്ലല്ലോ, ഒരുപടി ആളുകളാണ് അതിനകത്ത് പെട്ടിട്ടുള്ളത്, ചില്ലറ ആളുകളല്ല.
രക്ഷിക്കാൻ നമ്മൾ ജനങ്ങൾ തയ്യാറാണ്, സമ്മതിക്കുന്നില്ല അവര്.
തയ്യാറാണ്, സമ്മതിക്കുന്നില്ല. കാരണം ഇവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഉൾനാടൻ പ്രദേശങ്ങളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിൻ്റെ ഭാഗങ്ങളിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ സജീവമായിട്ട് ഇറങ്ങുന്ന ആളുകളൊക്കെയാണ്. അവരൊക്കെയാണ് വില കൊടുക്കാതെ അവർ വരെ പോയിട്ട് പോലും അവരെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല.
സ്വന്തം ജീവൻ വരെ വില കൊടുത്തിട്ടല്ലേ?
എന്ത് ഗവൺമെൻറ് എന്ത് തീരുമാനം എടുക്കുന്നത്? ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമില്ലേ? ഇത്രയും മനുഷ്യന്മാർ ജീവിച്ചിരിക്കും, ജീവനോട് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ ഒരു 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 പെണ്ണ്, ഒരു ഭാര്യ, ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നായി അതിനെ ആ സ്ത്രീനെ കാത്തു നിൽക്കുക, അത് കാണേണ്ടതാണ്. യൂട്യൂബിലൊക്കെ അത് ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ കണ്ടതാണ് അവർ. അത് കാണുമ്പോൾ ഇല്ലാത്തൊരു മാനസികമായിട്ടൊരു വലിയ വിഷമം തോന്നുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ വാഹനവും അതിൻ്റെ അടിപ്പെട്ടിട്ട് ഇത്രയും ദിവസങ്ങളായിട്ട് യാതൊരു ഒരു ഇതില്ലാതെ പേരിൽ കുറച്ച് മണ്ണ് മാന്തിയെടുക്കുക, മണ്ണ് മണ്ണ് പോലത്തെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ അതിൻ്റെ തീരുമാനം എടുക്കാൻ നമ്മൾ കേരളത്തിൽ ഇന്ത്യയിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
കാരണം
ഈ അമ്പലപ്പറമ്പിലും പള്ളിമണികൾക്കുള്ളിൽ നിന്ന് എടുക്കാൻ അറിയാം.
കാരണം അത് പിന്നെ വേറെ ഒന്നുണ്ട്. ഇപ്പം ഗോപാൽ ഇതേമാതിരി ഒരു മണ്ണിടിച്ചിൽ വന്നിട്ട് അവിടുത്തെ ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
അത്രയും കഴിവുള്ള ആളുകൾ നമ്മൾ ഇന്ത്യയിനകത്തുണ്ട്. അതിനെല്ലാം എല്ലാ റഡാറും സിസ്റ്റങ്ങളും നമ്മൾ പാർട്ടി പ്രവർത്തകരാണെന്നുള്ള രീതിയിലുള്ള അറിയുന്ന ആളുകളാണ്.
ഈ അർജുനെ എത്ര നാളായിട്ട് അറിയാം?
കാരണം
അപ്പം അർജുന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ ഇനി.
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ. കാരണം അവർ ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവനൊരു കുടുംബമുണ്ട്. അവനാണ് കുടുംബത്തിൻ്റെ നാഥൻ അവനാണ്. അവനാണ് ആ കുടുംബത്തിനെ പോകുന്നത്. പിന്നെ വലിയ ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
ഇവിടെ മറ്റേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സജീവമായിട്ട് ഇടപെടുന്നൊരു വ്യക്തിയാണ്. DYFIയുടെ സജീവ പ്രവർത്തകനാണ്.
Thank you, thank you.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ പൊതുവേ ആളുകൾക്കൊരു മൂപ്പര് ഇവിടുത്തെ LC മെമ്പറാണ്, ഏരിയ കമ്മിറ്റി അംഗമാണ് CPIയുടെ CPMൻ്റെ.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പച്ചാ, അർജുൻ്റെ അയൽവാസിയാണല്ലോ.
ആ
അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഏറ്റവും വിഷമമുണ്ടാക്കിയ ഒരു അവസ്ഥയും കൂടിയാണ്.
ആ
അർജുനുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
ഞങ്ങൾ നല്ലതിലാണ്, അടുത്ത വീട്ടുകാരല്ലേ. പിന്നെ നമ്മളെ മക്കളൊക്കെ ആയിട്ട് വളരെ ഇതിൽ നടക്കുന്നതാണ് മോളം.
എല്ലാവർക്കും ഒരു സഹായിയായിരുന്നു അർജുൻ അല്ലേ?
ആ അല്ലെങ്കിൽ ഈ ഭാഗത്ത് അങ്ങനത്തെ ഒരു ഇതുമില്ല. ഏത്
പ്രശ്നങ്ങളോ
ആ ഞങ്ങളവിടെ ഏത് ജാതി ആയാലും ഒരു പിന്നെ കല്യാണമായാലും എന്തായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും
ഒരു ജാതിമത ഭേദമന്യേ ഒരു സഹകരണമായിരുന്നു,
ഒന്നും ഇവിടെ ഇല്ല. ഏത് എതിർപ്പ് ഇല്ല.
എതിർപ്പുകളില്ല.
വളരെ യോജിപ്പിലാണ് എല്ലാവരും.
ഒരു പക്ഷേ ഇത് കേരളത്തിലായിരുന്നെങ്കിൽ ഇന്ന് അർജുൻ നമ്മുടെ കൂടെ കണ്ടേനെ.
ഈ എടുത്തു കൊണ്ടുവരില്ലേ?
ഒരു പട്ടിയുടെ വില പോലും അന്യ സംസ്ഥാനക്കാർ നമുക്ക് തരുന്നില്ല,
ഇല്ല, അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. അവിടെ അങ്ങനെയാണല്ലേ. അവിടെ നമ്മളെ ആളുകൾ അവിടെ ഉണ്ട് മംഗലാപുരത്തൊക്കെ.
നമ്മളെ അടുപ്പിക്കുന്നില്ല.
അവരൊക്കെ ആ അവിടുത്തെ സ്ഥിതി അതാ.
ഓലൊക്കെ ജയം കിട്ടിണ്ടിട്ടാ ഓലിങ്ങനെ പറയുന്നത്. ഓല് പറയുന്നിട്ടില്ല എന്തൊക്കെയോ
ഒരു മനുഷ്യവിലയ്ക്ക് അവിടെ ഒരു പ്രാധാന്യമില്ല.
ആടില്ല. അപ്പം പറയുന്നത് കേൾക്കുമ്പം തന്നെ സങ്കടമാകുക.
അമ്മയുടെ കണ്ണുകൾ നിറയുമ്പോൾ അറിയാം
ഞങ്ങൾക്കില്ല മക്കളെ പോലത്തെ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അർജുൻ അല്ലേ?
അവൻ കുഞ്ഞുമോനും കൂടെ പീടികയിൽ വരും. ഞാൻ അങ്ങനെ മാടി വിളിക്കുക മോനെ, മോൻ വലിയവനെ അച്ഛനെ വിളിക്കൂ, അങ്ങോട്ട് കൊണ്ടുവരും എൻ്റെ അടുത്തേക്ക്.
അമ്മ 8 ദിവസമായിട്ടും ഒരു നടപടിയില്ല. പള്ളിപ്പറമ്പിലോ അമ്പലപ്പറമ്പിലോ എന്തെങ്കിലും നിധികൾ എടുക്കുവാനായിരുന്നെങ്കിൽ എത്ര കുഴികൾ താണ്ടിയാണെങ്കിലും എടുക്കും.
ഓല് കൊടുക്കൂ, ഓ ഓ ഓ ഓല് കുഴിച്ചെടുക്കൂ, ഓല് മാന്തിയെടുക്കൂ.
നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ മുമ്പിൽ അതേ ഉള്ളൂ.
വിഷമമുണ്ട് എന്തിനാ?
എനിക്കറിയാം, നമ്മൾ എല്ലാവരും ഒന്നടക്കം പ്രാർത്ഥിക്കുക.
ആ പ്രാർത്ഥിക്കാതെ ഉള്ളൂ. അതാ നമ്മ പറഞ്ഞു വരുന്നത്. പ്രാർത്ഥനക്ക് ദൈവം ഒറ്റൊന്നാ. കോടാനാകോടി ജലാചരങ്ങൾ പഠിച്ച് കോടാനാകോടി ജനങ്ങളെ പഠിച്ച് ജാതി മതം മന്യേ എല്ലാവരുടെ ശരീരത്തിൽ ഓടുന്ന റെഡ് കളറ് രക്തമാണ്. ആ പഠിച്ച തമ്പുരാന് ഉണ്ടെങ്കിൽ എൻ്റെ മാലാകന്മാരുണ്ട്, നമ്മളെ ഖുർആനിൽ വിശ്വസിക്കുന്ന സംഗതി അവരുണ്ടെങ്കിൽ അതിന് ഫളിൽ കാണിച്ചു കൊടുക്കട്ടെ. ഫളിൽ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഭാഷ കേട്ടോ. അപ്പം ആ കുട്ടീൻ്റെ ജീവന് ഉണ്ടാവുമെന്ന് സംശയമാണ്. ജീവൻ ഇത്രയും ദിവസമായി, പക്ഷെ 8 ദിവസം 2 ദിവസമൊക്കെ ഒന്നൊക്കെ ഉള്ളൊരു മനുഷ്യൻ.
8 ദിവസമാകുന്നു ഇന്ന്. അമ്മ ഈ 8 ദിവസം ആയപ്പോഴും ഭരണകൂടങ്ങൾ എവിടെ?
ആ ആ ആ അതൊക്കെ നമുക്ക് ചോദിക്കാനുണ്ടോ?
വലിയൊരു ചോദ്യമാണ്.
ഭരണകൂടങ്ങൾ എന്തെല്ലാം മെഷീനുകൾ യന്ത്രങ്ങളൊക്കെ ഇപ്പോഴാണ് എത്തണത്. അപ്പോൾ എന്തെങ്കിലും മുകളിലുള്ള ആൾ നമ്മളെ ഈ നോൻപിന് റമദാനിൽ ബദർ യുദ്ധത്തിന് വിജയം കിട്ടിയത് മനുഷ്യൻ്റെ കോലത്തിൽ മലക്കുകൾ വന്നിട്ട മോനെ ചുവപ്പ് തലക്കെട്ടക്കട്ടെ. അങ്ങനെ വിജയം കിട്ടുകയാണെങ്കിൽ ഈ കുട്ടീനെ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ട് കിട്ടട്ടെ. എന്നിട്ട് അതിങ്ങൾക്ക് ശരീരം കിട്ടിയിട്ട് അവരത് ചെയ്യുവാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അമ്മയ്ക്ക് അർജുനെ എങ്ങനെ അറിയാം?
ആ ഞങ്ങളുടെ പരിചയമാണ്, അതാണ് പാവം. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വിരുന്ന് വന്നതാണ്. ഞാൻ വണ്ടി പോവാ, അത് ഫുള്ളാ അരീക്കാടാണ് താമസം. ഞാൻ അരീക്കാടാണ് മോനെ താമസം. 4 മദർസ അറിയോ ഖുറാൻ്റെ നമ്മളെ അവിടെ പ്രവർത്തിക്കുന്ന ആളാ.
അറിയാം. അമ്മ ഇത് പറയുമ്പം പോലും അമ്മയുടെ കണ്ണിൽ ഈറനടിയുന്നുണ്ട്.
ആ
കാരണം അമ്മയ്ക്ക് ഒരു മകനുണ്ട്.
ഞാൻ 3 ദിവസമായി കരിയണേ. കണ്ണിൽ പറയുമ്പോൾ ടിവിൻ്റെ മുന്നിലിരുന്ന് 3 ദിവസമായി കരിയണേ. അങ്ങോട്ടും അങ്ങോട്ടും ഇന്നലെ വന്ന കാരപ്പറമ്പ് കരിക്കാങ്കുളം. അപ്പോൾ ഞാൻ നാത്തൂനെ പറഞ്ഞ കരിയ, റബ്ബേ ഞാനെന്ത് പ്രാർത്ഥിച്ചാലും മോനെ പഠിച്ചോൻ കേൾക്കാറുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കും പണ്ഡിതയാണോ? പണ്ഡിതല്ല, ഇഷ്ടപ്പെട്ട് അടിയാനായിട്ട് ജീവിക്കുകയാണ്.
അമ്മ ഈ കരയുന്നത് പോലെ എത്രയോ അമ്മമാര് കരയുന്നുണ്ട്.
ആ കാര്യമുണ്ട് പറയാണ്ട് അമ്മക്കുഞ്ഞ മോനെ മക്കളെ. അപ്പോൾ അതിനെ ഈ അമ്മക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ട് ഓൽക്ക് ആ കുട്ടീനെ കിട്ടിയിട്ട് ഓരോ ഇതിലുള്ള ചെയ്യാൻ പഠിച്ചോ തൗഫീക്ക് ചെയ്യട്ടെ. ഒരു പറമ്പും പള്ളിയിലൊക്കെ എല്ലാ വർഷവും പോണവരാണല്ലോ ഇവിടെ ഉള്ളവർ ഫുള്ളു. ഇവിടെ പറമ്പും പള്ളി അതെ കുടുംബം.
ചെറുപ്രായത്തിൽ വീട് നോക്കിയവനായിരുന്നു.
അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ അത് പഠിച്ചോൻ കാണിച്ചു കൊടുക്കട്ടെ. ഈ കുട്ടി ഓനക്കൊരു നന്മ ഉണ്ടാവുമല്ലോ. വീടും കുടുംബം. എൻ്റെ ഭർത്താവ് മരണപ്പെടുമ്പോൾ എൻ്റെ മോനക്ക് 14 വയസ്സാണ്. ഒരു ജോലിക്ക് പോലും ഉമ്മനെ പറഞ്ഞേക്കാതെ പോറ്റി മക്കത്ത് പറഞ്ഞയച്ച് ആ മോൻ്റെ ഉമ്മാണ് ഞാൻ. നല്ല മനസ്സല്ല മോനെ അമ്മ കാണ്ടിയത്. ജാതി മതവും നമ്മളുണ്ടാക്കിയതല്ലേ മനസ്സ്.
എല്ലാ മനുഷ്യനും ദേഹത്തോട് ഒഴുകുന്ന ഒരു ചോരയാ.
ആ എല്ലാം ഗർഭപാത്രത്തിൽ നിന്നും വരുന്നതും. പിന്നെ ഹിന്ദു മുസ്ലിം ജനിച്ചാൽ മുസ്ലിമിൻ്റെ പേരിട്ട്, ഹിന്ദു ജനിച്ചാൽ ഹിന്ദുവിൻ്റെ പേരിട്ട്, ക്രിസ്ത്യനും നമ്മളൊന്ന് തന്നെയാണ്. ഈസാ നബി മറിയം ബീവിയുടെ മകനാണ്, അതും ആ പേരുട്ടി ഈശോ ക്രിസ്ത്യ. അപ്പോൾ ഇക്കൊന്ന് തന്നെ.
അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം.
ആ മാഷാ അല്ലാ.